ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആയിരിക്കും അല്ലേ? ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ നല്ല വെൽത്ത് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മൂന്ന് ടിപ്പുകളാണ് എനിക്ക് നിങ്ങളോട് പറയുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്നത് ഒരു പക്ഷേ ഏതെങ്കിലും നല്ല പ്രൊഫഷണൽസുകളായിരിക്കും, അതല്ലെങ്കിൽ ബിസിനസ്സുകാരായിരിക്കും, അതേസമയം ചിലപ്പോൾ എന്തെങ്കിലും ജോലി ചെയ്യുന്നവരുമായിരിക്കും. എല്ലാവർക്കും ഉപയോഗപ്രദമാവുന്ന മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മൂന്ന് ടിപ്പുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിലെ ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നിങ്ങളുടെ കഴിവിനെയും അതുപോലെ നിങ്ങളെ അറിവിനെയൊക്കെ നമ്മൾ എപ്പോഴും അമൂല്യമായിട്ട് കാണുക. എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത് എന്നായിരിക്കും ചിലപ്പോൾ ഞാനിത് പറയുമ്പോൾ. അതായത് നമുക്ക് നല്ല സ്കില്ലുണ്ടാവും, നല്ല അറിവുണ്ടാവും, അതുപോലെ തന്നെ നമ്മൾ നല്ല നന്നായിട്ട് ബിസിനസ് ചെയ്യുന്നവരായിരിക്കും, അതല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു മേഖലയിൽ സ്പെസിഫൈ ചെയ്ത് ചെയ്യുന്ന വർക്ക് ചെയ്യുന്നവരായിരിക്കും. എന്ത് തന്നെ ആയാലും നമ്മളെ കഴിവിനെയും അറിവിനെയും അമൂല്യമായി കാണുക. നമ്മൾ ഒരിടത്ത് ജോലി ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ ജോലിയിൽ ആത്മാർത്ഥത കാണിക്കുക. അതേസമയം നമ്മൾ ഒരു ഒരു മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്ന നമ്മൾ എന്തെങ്കിലും ഒരു പ്രൊഫഷണലാണ് എങ്കിൽ, അല്ലെങ്കിൽ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, അല്ലെങ്കിൽ എന്ത് തന്നെ തൊഴിലായാലും, വൈറ്റ് കോളർ ജോബാ ബ്ലൂ കോളർ ജോബാ എന്ത് ജോലിയാണെങ്കിലും നമ്മൾ നമ്മുടെ കഴിവിനെ വിലയോടെ കാണുക. നമ്മൾ ചെയ്യുന്ന തൊഴിൽ അത്രയും വില മതിക്കുന്നതാണെന്നും നമുക്ക് ഇത് നമ്മളെ ഒരു ജോലി എന്നുള്ളതിലൊക്കെ ഉപരി നമ്മളെ ജോലിയെ നമ്മൾ പാഷനാക്കി മാറ്റാൻ ശ്രമിക്കുക. അതാണ് ഇതിന് നമുക്ക് പറ്റുന്ന ഏറ്റവും നല്ല സൊല്യൂഷൻ. രണ്ടാമത്തെ പോയിൻ്റ്, നമ്മൾ എടുത്തുള്ള അറിവും കഴിവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കുറച്ച് സമ്പത്തുള്ള ആളെടുത്തുനിന്ന് നമ്മൾ കുറഞ്ഞ പണത്തിന് നമ്മൾ അവർക്ക് ജോലി ചെയ്ത് കൊടുക്കരുത്. നമ്മൾ അവർ പറയുന്നതിന് നമ്മൾ വില്ലിങ് ആവുക അല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മളെ ആത്മാർത്ഥമായിട്ട് നമ്മൾ പഠിച്ചെടുത്ത നമ്മളൊരു തൊഴിലാണെങ്കിലും എന്ത് തന്നെ ആണെങ്കിലും നമ്മൾ അതിനൊരു വില ഇട്ടുകൊണ്ട് വലിയ പണക്കാരനാണ് എന്ന് വെച്ച് അവന് കുറഞ്ഞ വേതനത്തിന് ജോലി ചെയ്തു കൊടുക്കുകയല്ല വേണ്ടത്. സമ്പന്നരായ ആളുകളിൽ നിന്നും നമ്മൾ എത്രമാത്രം വൈദഗ്ധ്യമായിട്ടുള്ള ജോലിയാണെങ്കിലും അതിനെ ഏറ്റവും നന്നായിട്ട് ചെയ്യുകയും ഏറ്റവും നല്ല ക്വാളിറ്റി സർവീസ് അവർക്ക് കൊടുക്കുകയും നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മളാണ് അതിൻ്റെ വില തീരുമാനിക്കുന്നത്, മറ്റുള്ളവരല്ല. ഒരു ഇൻ്റലക്ച്വൽ എന്നുള്ള രീതിയിൽ നമ്മളെപ്പോഴും നമ്മളെ അറിവിനെയും കഴിവിനെയും തിരിച്ചറിയണം. നമ്മൾ ആ നമ്മൾ ചെയ്യുന്ന ജോലിയിലുള്ള ആ ജോലിയിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന അറിവും കഴിവും ഉപയോഗപ്പെടുത്തിക്കൊണ്ടായിരിക്കണം അതിന് നാമാണ് അതിന് വില നിശ്ചയിക്കേണ്ടത്. അവർ നമ്മോട് പറയുന്ന അതിന് നമ്മൾ വില്ലിങ് ആവാതെ നമ്മൾ നല്ല സർവീസ് കൊടുത്തുകൊണ്ട് നല്ല സേവനം നൽകിക്കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതിന് ഏതൊരു വ്യക്തിയും വില്ലിങ് ആവും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയണം. എപ്പോഴും നല്ല വാല്യൂ കൊടുക്കുക, നല്ല പ്രതിഫലം കൈപ്പറ്റുക എന്നുള്ള ഒരു തിയറിയിലേക്ക് നമ്മളെ ജീവിതം മാറ്റിമറിക്കാം. അങ്ങനെ വരുമ്പോഴേ നമുക്ക് വീണ്ടും ജീവിതത്തിൽ നല്ല വെൽത്ത് ക്രിയേറ്റ് ചെയ്യപ്പെടാൻ കഴിയും. അതുപോലെ മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് പാവപ്പെട്ടവർക്കും പ്രയാസപ്പെട്ടവർക്കും നമ്മളുടെ അറിവും കഴിവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ കഴിയുകയാണെങ്കിൽ അവർക്ക് നമ്മുടെ കഴിവും അറിവൊക്കെ സമ്മാനമായിട്ട് നൽകാൻ നമ്മൾ തയ്യാറാവുക. എന്തുകൊണ്ടാണ് കഴിയുമെങ്കിൽ എന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ, ചിലപ്പോൾ ഒരു പക്ഷേ ഒരു പരിധിയിലപ്പുറം പാവപ്പെട്ടവനാണെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കുന്നതിന് ഒരു പരിധി ഉണ്ടാവും. പക്ഷേ നമുക്ക് എത്രമാത്രം ചെയ്യാൻ കഴിയുന്നോ ആ കഴിയുന്നതിൻ്റെ പരിധി വരെ നമ്മൾ ആ ഒരു കാര്യത്തിൽ നമ്മൾ കമ്മിറ്റ്മെൻറ്റ് പുലർത്താൻ ശ്രമിക്കുക. ഇത്തരത്തിൽ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ശ്രമിക്കേണ്ടത് ജീവിതത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ള വർഷം മുതൽ നമ്മൾ ആരംഭിക്കുമ്പോഴേ നമ്മൾ വെൽത്ത് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതിലാകുമ്പോഴേ നമ്മളെപ്പോഴും നമ്മളെ അറിവും കഴിവും മറ്റുള്ളവർക്ക് നൽകുന്ന സമയത്ത് നമ്മളതിന് ഒരു വാല്യൂ കാണണം. നമ്മളാണ് നമ്മൾ ചെയ്യുന്ന തൊഴിലിനാണെങ്കിലും അറിവിനാണെങ്കിലും കഴിവിനാണെങ്കിലും വില മതിക്കുന്നത്. നമ്മളിടുന്ന വിലയാണ് യഥാർത്ഥത്തിലുള്ള വില. യഥാർത്ഥത്തിൽ ഇന്ന് പല മേഖലകളിലും നമ്മൾ പറയാറുണ്ട്, പല മേഖലകളിലും കുത്തക കമ്പനികളും കുത്തകയും ഉണ്ട് എന്ന്. യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യുന്ന ജോലിയോട് നമ്മൾ നൂറ് ശതമാനം ആത്മാർത്ഥത പുലർത്തുകയാണെങ്കിൽ, നമ്മളെ കഴിവിനോടും അറിവിനോടും നൂറ് ശതമാനം നമ്മൾ ആത്മാർത്ഥത പുലർത്തുകയാണെങ്കിൽ എത്ര വലിയ കോർപ്പറേറ്റുകളും നമ്മളും അവർക്ക് മുന്നിലൊരു കോർപ്പറേറ്റായി മാറാൻ കഴിയും എന്നുള്ളത് ഒരു തിരിച്ചറിവാണ് നമ്മളെ ജീവിതത്തിൽ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ പ്രേരിതമാക്കേണ്ടത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.